Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അദ്ധ്യായം ആറ്. ഒന്നാമത്തെ ചോദ്യം: ക്ഷൗരക്കത്തി വ്രതകാലത്ത് അവൻ്റെ തലയിൽ എന്ത് ചെയ്യരുത്? സംഖ്യ ആറിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി, സ്പർശിക്കരുത്. രണ്ടാമത്തെ ചോദ്യം: ഇപ്രകാരം അവർ ഇസ്രായേൽ മക്കളുടെ മേൽ എൻ്റെ ഡാഷ് ഉറപ്പിക്കട്ടെ. ഉത്തരം ഓപ്ഷൻ സി, നാമം. മൂന്നാമത്തെ ചോദ്യം: മുട്ടാടിനെ കുട്ടയിലെ പുളിപ്പില്ലാത്ത ഡാഷ് സമാധാന ബലിയായി കർത്താവിന് സമർപ്പിക്കണം. ഭോജന ബലിയും പാനീയ ബലിയും അർപ്പിക്കണം. സംഖ്യ ആറിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, അപ്പത്തോടൊന്നിച്ച്. നാലാമത്തെ ചോദ്യം: അവൻ ഒരു വയസ്സുള്ള ഊനമുറ്റ ചെമ്മരിയാട്ടിൻ മുട്ടനെ ദഹനബലിയായും ഒരു വയസ്സുള്ള ഊനമുറ്റ പെണ്ണാടിനെ പാപപരിഹാര ബലിയായും ഊനമറ്റ ഒരു മുട്ടാടിനെ സമാധാന ബലിയായും ഡാഷ് സമർപ്പിക്കണം. സംഖ്യ ആറിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, കർത്താവിന്. അഞ്ചാമത്തെ ചോദ്യം: വ്രതകാലം തീരുവോളം എന്തിനെ സമീപിക്കരുത്? സംഖ്യ ആറിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി, ശവശരീരത്തെ. ആറാമത്തെ ചോദ്യം: വ്രതകാലം മുഴുവൻ മുന്തിരിയിൽ നിന്നുള്ള ഒന്നും ഡാഷ് തൊലി പോലുമോ തിന്നരുത്. സംഖ്യ ആറിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ, കുരുവോ. ഏഴാമത്തെ ചോദ്യം: അവൻ ഒരു വയസ്സുള്ള ഊനമറ്റ ചെമ്മരിയാടിൻ മുട്ടനെ ദഹനബലിയായും ഒരു വയസ്സുള്ള ഊനമുറ്റ ഡാഷ് പാപപരിഹാര ബലിയായും ഊനമറ്റ ഒരു മുട്ടാടിനെ സമാധാന ബലിയായും കർത്താവിന് സമർപ്പിക്കണം. സംഖ്യ ആറിൽ നിന്ന് പൂരിപ്പിക്കുക.
ഉത്തരം ഓപ്ഷൻ എ പെണ്ണാടിനെ. എട്ടാമത്തെ ചോദ്യം, എട്ടാം ദിവസം രണ്ട് എന്തിനെയോ പ്രാവിൻ കുഞ്ഞുങ്ങളെയോ പുരോഹിതന്റെ അടുത്ത് സമാഗമ കൂടാരവാതിൽക്കൽ കൊണ്ടുവരണം. സംഖ്യ ആറിൽ നിന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ ചെങ്ങാലികളെയോ. ഒൻപതാമത്തെ ചോദ്യം, കർത്താവ് എപ്രകാരം കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ? സംഖ്യ ആറിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി കരുണയോടെ. പത്താമത്തെ ചോദ്യം, മുട്ടാടിനെ കുട്ടയിലെ പുളിപ്പില്ലാത്ത അപ്പത്തോടൊന്നിച്ച് സമാധാന ബലിയായി കർത്താവിന് ഡാഷ് ഭോജനബലിയും പാനീയ ബലിയും അർപ്പിക്കണം. സംഖ്യ ആറിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ സമർപ്പിക്കുക. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.